Azad Gold and Diamonds, Thazhepalam, Tirur.
Vande Bharat express ട്രെയിനിന് തിരൂരിൽ സ്റ്റോപ്പ് അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഉപരോധ സമരം നടത്തി. ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി സമരം ഉദ്ഘാടനം ചെയ്തു. പക്ഷപാതപരമായ പെരുമാറ്റമാണ് കേന്ദ്ര സർക്കാരിൻ്റേതെന്നും സമരം തുടരുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നൂറ്റി അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ട്രെയിൻ ഓടിത്തുടങ്ങിയ തിരൂരിന്റെ മണ്ണിൽ വന്ദേ ഭാരത് എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിക്കാത്ത ധിക്കാര നടപടികൾക്കെതിരെ malappuram ജില്ലാ യു ഡി എഫ് കമ്മിറ്റി സംഘടിപ്പിച്ച ഐതിഹാസികമായ പ്രതിഷേധ ജാഥ.
സംസ്ഥാനത്തിന് അനുവദിച്ച വന്ദേ ഭാരത് ട്രെയിനിന് തിരൂരിൽ സ്റ്റോപ്പ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് യു ഡി എഫ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഉപരോധ സമരം നടത്തിയത്. ജനപ്രതിനിധികൾ, ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ, ജനനേതാക്കൾ തുടങ്ങിയവർ സംബന്ധിച്ച സമരം ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. വികസനം എല്ലാവർക്കും വേണ്ടതാണ്, കേന്ദ്ര സർക്കാർ പക്ഷപാതപരമായാണ് പെരുമാറുന്നതെന്നും അവകാശം നേടിയെടുക്കാനുള്ള സമരമാണിതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
വന്ദേ ഭാരതിന്റെ സ്റ്റോപ്പ് തിരൂരിൽ ആദ്യമുണ്ടെന്ന് പറഞ്ഞു, ഇല്ലേ? ആ, ആദ്യമുണ്ടെന്ന് പറഞ്ഞു, പിന്നെ ഒരു ഫൈൻ മോർണിംഗിൽ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു അവഗണന ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്തിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ത്യ രാജ്യം വികസിക്കുകയും അതുപോലെ തന്നെ ഈ നാട് നന്നാവുകയും ചെയ്യുക എന്നുള്ളത് എല്ലാവരുടെയും താല്പര്യമാണ്. എല്ലാവർക്കും, എല്ലാ പൗരന്മാർക്കും ഇലക്ടഡായി ഓരോ ഗവൺമെന്റ് വരും, ഓരോ കാലത്ത് ഓരോരുത്തർ ഭരിക്കും. പക്ഷേ നാടിന്റെ വികസനം എന്ന് പറയുന്നത് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ആരുടെയും സ്വകാര്യ കുത്തകയല്ല. എല്ലാവരുടെയും നികുതി പണം കൊണ്ടാണ് രാജ്യം നടക്കുന്നത്, എല്ലാവരുടെയും നികുതി പണം കൊണ്ടാണ് ട്രെയിൻ ഓടുന്നത്, എല്ലാവരുടെയും നികുതി പണം കൊണ്ടാണ് ഇവിടെ വന്ദേ ഭാരത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവകാശത്തിന് വേണ്ടിയാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. ഈ നാട്ടിലെ പൗരന്മാർ എന്നുള്ള നിലക്ക് ഞങ്ങളുടെ അവകാശമാണ്, ഓരോ നികുതിദായകന്റെയും അവകാശമാണ് ഈ ട്രെയിൻ അവർക്ക് കൂടി സൗകര്യപ്പെടുക എന്നുള്ളത്.
D C C president V S Joy അധ്യക്ഷനായിരുന്നു. എം പിമാരായ E T Muhammad Basheer, Abdul Samad Samadani, M L എമാരായ Kurukkoli Moideen, P Abdul Hameed master, U D F chairman Ashraf Kokkur, Vettam Alikoya തുടങ്ങിയവർ സംസാരിച്ചു.
indian സ്വാതന്ത്ര്യ സമര രംഗഭൂമി സ്വാതന്ത്ര്യ സമര സേനാനികൾ കരൾ രക്തം കൊണ്ട് അടിവരയിട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ് തിരൂരിൻ്റെത് എന്ന് പറയേണ്ടതില്ല. ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആദ്യം പിറന്ന ഒരു സ്റ്റേഷൻ എന്ന പ്രാധാന്യവും ഇതിനുണ്ട്. അരക്കോടിയോളം ജനങ്ങൾ അധിവസിക്കുന്ന കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ജില്ലക്കനുവദിച്ച ഏക സ്റ്റോപ്പ്. ഈ ലൈനിൽ റെയിൽവേക്ക് ഏഴ് സ്റ്റോപ്പുകളുണ്ട് ജില്ലക്കകത്ത്. പോരാത്തതിന് നിലമ്പൂർ ഷൊർണൂർ മേഖലയിൽ നാല് അഞ്ച് സ്റ്റോപ്പ് വേറെയുമുണ്ട്. ഇത്രയും സ്റ്റോപ്പുകൾക്കിടയിൽ ഒരു സ്റ്റോപ്പിൽ നേരത്തെ പ്രഖ്യാപിച്ച് നിലനിർത്തി തരണം എന്ന വർത്തമാനം മാത്രമാണ് ഞങ്ങൾ പറയുന്നത്.
എം എൽ എമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, യു എ ലത്തീഫ്, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, Abdurahman Edathani, advocate K Padmakumar, A P Unnikrishnan തുടങ്ങി നിരവധി നേതാക്കളും ജനപ്രതിനിധികളും സമരത്തിൽ പങ്കെടുത്തു.